വളരെ പവർഫുള്ളായിട്ട് വാഹനം കയറുന്നുണ്ട്. അതാ നിങ്ങൾ നോക്കിക്കോളൂ. അപ്പോൾ വാഹനത്തിൻ്റെ ഒരു വെറൈറ്റി ഫീച്ചർ നിങ്ങളെ കാണിച്ചു തരാം. അതാ ഓട്ടോമാറ്റിക്കായിട്ട് വാഹനം അൺലോക്ക് ആവുന്നതായിരിക്കും. ഇതാ വാഹനം അൺലോക്കായി, അതിനനുസരിച്ച് വാഹനം ഓട്ടോമാറ്റിക്കായിട്ട് ലോക്ക് ആവുന്നുണ്ട്. ഇതൊരു നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Garage 1Malayalam ത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ ഒപ്പം ഉള്ളത് ഒരു ഗംഭീര സാധനമാണ്. അതായത് സബ് 4 മീറ്ററിൽ ഇന്ത്യയിൽ തന്നെ ആദ്യമായി 5,99,000 രൂപയ്ക്കുള്ളൊരു 7 സീറ്റർ വാഹനമാണ്. അതായത് ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ഏതൊരു സാധാരണക്കാരനും ഒരു 7 സീറ്റർ വേണം എന്നുള്ളൊരാഗ്രഹം സാധിച്ചു കൊടുത്ത ഏക കമ്പനിയാണ് Reno. അപ്പോൾ റെനോയുടെ ഡ്രൈവറിൻ്റെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. വീഡിയോ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഈ വാഹനത്തിൻ്റെ മറ്റ് വിശേഷങ്ങൾക്കായിട്ട് ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവും മറ്റ് ഡീറ്റെയിൽസും കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് വാഹനത്തിൻ്റെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ ഡ്രൈവറിൻ്റെ മുൻഭാഗം നമുക്കൊന്ന് പരിശോധിക്കാം. ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ വാഹനത്തിൻ്റെ ഒരു വലിപ്പം നമുക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ഏറ്റവും പ്രധാനം നിങ്ങളെല്ലാവരും ചിന്തിക്കേണ്ട കാര്യം, ഈ വിലയിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതിനകത്ത് മാത്രം നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുക. അതായത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്രയും വലിയൊരു വാഹനം Reno നമുക്ക് തരുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. അത് ഇന്ത്യൻ ജനതയോട് അവർക്കുള്ളൊരു സ്നേഹമാണ്, കരുതലാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് ആദ്യം തന്നെ അവർ തന്നിട്ടുള്ളത് പ്രൊജക്ടർ ഹെഡ് ലാമ്പുകളാണ് ഈ കാണുന്നത്. അത് നല്ല സ്റ്റൈലായിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ക്രോമിയം ഫിനിഷൊക്കെ അതിൻ്റെ സൈഡിലൂടെയൊക്കെ വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് നമുക്ക് ഇൻഡിക്കേറ്റർ യൂണിറ്റും അതേപോലെ തന്നെ ഒരു പാർക്ക് യൂണിറ്റും കാണാനായിട്ട് സാധിക്കും. പിന്നീട് നമ്മൾ താഴേക്ക് വന്നു കഴിഞ്ഞാൽ അതിൽ തന്നെ നമുക്കൊരു ഗംഭീരമായിട്ടുള്ള DRL വന്നിട്ടുണ്ട്. ഫോഗ് ലാമ്പിൻ്റെ അതേ പോർഷനിലാണ് നമുക്ക് DRL വന്നിട്ടുണ്ട്. ഫോഗ് ലാമ്പ് ഈ ഒരു വാഹനത്തിന് വരുന്നില്ല. പക്ഷേ DRL കൊടുത്തിട്ടുള്ളൊരു വളരെ ഭംഗിയായിട്ടൊരു C type chromium ഫിനിഷൊക്കെ വന്നിട്ടുണ്ട്. അതിനകത്താണ് വന്നിട്ടുള്ളത്. ഒരു പ്രീമിയം ലുക്ക് നൽകാനായിട്ട് അത് സഹായിച്ചിട്ടുണ്ട്. പിന്നീട് നേരെ ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ വലിയൊരു ഗ്രില്ലാണ് വന്നിട്ടുള്ളത്. അതായത് റെനോയുടെ ഒരു തനതായ സിഗ്നേച്ചർ ഗ്രില്ലെന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. ഇത് നമ്മൾ ഒന്ന് രണ്ട് വാഹനങ്ങൾ കണ്ടിട്ടുണ്ട്. കുറച്ചുകൂടെ വീതിയേറിയ ഗ്രില്ലാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. സെൻട്രലായിട്ട് നമുക്ക് ഗംഭീരമായിട്ട് ലോഗോ കാണാം. അതേപോലെ തന്നെ ഹെഡ്ലാമ്പ് യൂണിറ്റിൽ കണക്ട് ചെയ്ത ആ ഒരു ക്രോം ഫിനിഷ് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നമുക്ക് റൈറ്റ് സൈഡിലെ യൂണിറ്റിലേക്ക് ആഡ് ആവുന്നുണ്ട്. അതും വളരെ ഭംഗിയായിട്ടുണ്ട്. മുകളിൽ നിന്നും ഒഴുകി ഇറങ്ങുന്ന ഒരു രീതിയിലേക്കാണ് ബോണറ്റും അതേപോലെ തന്നെ ഈ ഒരു ബമ്പറും എല്ലാം വന്നിട്ടുള്ളത്. ഒട്ടും നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നാത്ത രീതിയിലുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു ഡിസൈനാണ് Reno നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. താഴേക്ക് നമുക്ക് വലിയൊരു എയർ ഡാം കാണാം. തൊട്ട് താഴെയായിട്ടൊരു സ്കിപ്പ് ലൈറ്റ് മോഡൽ ഒരു അലൂമിനിയം കളറിലുള്ളൊരു പോർഷനും കാണാനായിട്ട് സാധിക്കും.
വളരെ വലിയ ഗ്ലാസ് ഏരിയ ആയതുകൊണ്ട് തന്നെ വളരെ വിസിബിൾ ആയിരിക്കും നമുക്ക് ഡ്രൈവർ ടൈം എന്നുള്ളത് ഉറപ്പുവരുത്താം. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ളൊരു ഫ്രണ്ട് ഡിസൈനാണ് കമ്പനി നമുക്ക് നൽകിയിട്ടുള്ളത്. പിന്നെ നമുക്ക് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ഒരു വലിപ്പം തന്നെ നമുക്ക് ഈ സൈഡ് ലുക്കിൽ മനസ്സിലാവും. ഏറ്റവും ആദ്യം തന്നെ പറയാനുള്ളത് ഏറ്റവും മനോഹരമായിട്ടുള്ള 15 ഇഞ്ചിൻ്റെ ഇത് അലോയ് വീലല്ല, ഇത് ഫ്ലെക്സ് വീലാണ് വരുന്നത്. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ പക്ക അലോയ് വീൽ തന്നെ പോലെ ഇരിക്കുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീലുകളാണ് വാഹനത്തിന് വരുന്നത്. നേരെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഗംഭീരമായിട്ടൊരു ക്ലാഡിങ് കാണാം. ഇത് മിക്ക XUVയിലും ഇപ്പം പുതിയതായി നമ്മൾ കണ്ടുവന്നൊരു കാര്യമാണ് ഈ ഒരു വീലാർച്ചിലുള്ളൊരു ക്ലാഡിങ്, അതും ഭംഗിയായിട്ടുണ്ട്. പിന്നീട് നേരെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ബോഡി കളർ സൈഡ് വ്യൂ മിററാണ്. ഓട്ടോ ഫോൾഡിംഗ് ആണ്, ഇലക്ട്രിക് അഡ്ജസ്റ്റബിളുമായിട്ടുള്ള ഒരു സൈഡ് വ്യൂ മിററാണ് കമ്പനി നമുക്ക് തന്നിട്ടുള്ളത്. ഹാൻഡിൽസൊക്കെ ഒരു ക്രോമിയം ഫിനിഷ് വരുന്നുണ്ട്, അതൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. എ പില്ലറും ബി പില്ലറും സി പില്ലറും എല്ലാം തന്നെ ബ്ലാക്കൻ ചെയ്തിട്ടുണ്ട്. അതായത് ഇതൊരു ഡ്യുവൽ ടോൺ കളർ ആയതുകൊണ്ട് വളരെ ഭംഗിയായിട്ടുണ്ട് കാണാൻ. ആദ്യം തന്നെ ഞാൻ പറഞ്ഞതൊരു സബ് 4 മീറ്റർ ആണെന്ന്, അതായത് 3.99 മീറ്റർ, അതായത് 13.9 അടിയാണ് ഈ വാഹനത്തിൻ്റെ നീളം. അപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും കാൽക്കുലേറ്റ് ചെയ്യാവുന്ന കേസാണ് എത്രത്തോളം സ്പേസ് ആണ് ഇൻറ്റീരിയറിൽ വന്നിട്ടുള്ളതെന്നുള്ളത്. അതായത് റെനോയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം, യൂട്ടിലിറ്റി സ്പേസിൻ്റെ കാര്യത്തിൽ നല്ലൊരു ശ്രദ്ധ കൊടുക്കുന്നൊരു കമ്പനി തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് സ്പേസിൻ്റെ കാര്യത്തിൽ ഒരു രീതിയിലും അത് കമ്പനി കോംപ്രമൈസ് ചെയ്തിട്ടില്ല. ഇത്രയും വലിയ വാഹനത്തിന് നമുക്ക് എടുത്തു പറയേണ്ട ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. ഗ്രൗണ്ട് ക്ലിയറൻസിനെ പറ്റി പറയാനാണെങ്കിൽ 182 mm ആണ് വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അതേപോലെ തന്നെ വീൽ ബേസ് വരാനാണെങ്കിൽ ഈ സെഗ്മെൻറ്റിൽ തന്നെ ഏറ്റവും വലിയ വീൽ ബേസ് ആണ്, 2634 mm ആണ് വാഹനത്തിൻ്റെ വീൽ ബേസ് വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഡോറിൻ്റെ സൈഡിലൊക്കെ രണ്ട് പ്ലാസ്റ്റിക് ക്ലാഡിംഗ് ഒക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. 50 കിലോ ഭാരം വരെ താങ്ങാവുന്ന റൂഫ് റെയിലാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. ഇത് വെറുതെ ഷോയ്ക്ക് തന്നെ കൊടുത്തതല്ല, അതും ഗംഭീരമായിട്ടുണ്ട്. പിന്നീട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു വളരെ വലിയൊരു സെൻട്രൽ റോ ആണ് കാണുന്നത്. ഈ ഗ്ലാസിൻ്റെ വലിപ്പം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം സ്പേസ് സെൻട്രൽ റോയിൽ ഉണ്ട് എന്നുള്ള കാര്യം. പിന്നീട് വന്നു കഴിഞ്ഞാൽ നമുക്ക് 40 ലിറ്ററിൻ്റെയാണ് ഫ്യൂൾ ടാങ്ക് വരുന്നത്. അതിൻ്റെ ഒരു ഡോർ ഇവിടെ ആയിട്ട് കാണും. പിന്നെ സൈഡിലായിട്ടൊരു വളരെ വലിയ ഒരു ക്വാർട്ടർ ഗ്ലാസും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ എല്ലാം തന്നെ അടിപൊളിയായിട്ട് തന്നെ ബ്ലാക്ക് ആൻഡ് ചെയ്തിട്ടുണ്ട്, വളരെ ഭംഗിയായിട്ടുണ്ട്. സൈഡിലേക്ക് വരുന്ന സമയത്ത് ഒരു പക്ക MPVയുടെ തന്നെ ഡിസൈനാണ് അവർ ഫോളോ ചെയ്തിരിക്കുന്നത്. വാഹനത്തിൻ്റെ വീതി പറയാനാണെങ്കിൽ 5.39 ഫീറ്റാണ് വാഹനത്തിന് വരുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് വാഹനത്തിൻ്റെ വീതി മനസ്സിലാക്കണം, അതായത് 1.6 മീറ്റർ. ഈഗിൾ പീക്ക് ഡിസൈനിലാണ് വാഹനത്തിന് ടെയിൽ ലാമ്പ് വന്നിട്ടുള്ളത്. ദാ ഇവിടുന്ന് തുടങ്ങി നേരെ ഫ്രണ്ടിലേക്ക് പക്ക ഈ ഒരു ഡിസൈൻ കാണുമ്പോൾ തന്നെ എന്തുകൊണ്ടാണ് അവർ ഈഗിൾ പീക്ക് എന്നവർ പറഞ്ഞതെന്ന് നമുക്ക് മനസ്സിലാവും. ഇത് വളരെ ഭംഗിയായിട്ടുണ്ടെന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. പിന്നീട് അതിനകത്ത് തന്നെ നമുക്ക് LED വരുന്നതേ ഇല്ല, നമുക്കെല്ലാം ഹാലജനാണ് വരുന്നത്. അതിനകത്ത് തന്നെ നമുക്ക് ഇൻഡിക്കേറ്റർ യൂണിറ്റും അതേപോലെ തന്നെ റിവേഴ്സ് ലൈറ്റിൻ്റെ ഒരു യൂണിറ്റും കാണാനായിട്ട് സാധിക്കും. നേരെ സെൻട്രലായിക്ക് വന്നു കഴിഞ്ഞാൽ ഡ്രൈവർ എന്ന് വലിച്ചു നീട്ടി എഴുതിയിരിക്കുന്നതാണ്, അതും ഭംഗിയായിട്ടുണ്ട്. സെൻട്രലായി നമുക്ക് റെനോയുടെ ലോഗോ കാണാം.
ഏറ്റവും എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെ നമുക്ക് ഡീഫോഗർ വരുന്നുണ്ട്, അതുപോലെ തന്നെ ബാക്ക് വൈപ്പർ വരുന്നുണ്ട്, ചെറിയൊരു സ്പോയിലർ പോലൊരു ഭാഗം കാണാം. അതേപോലെ തന്നെ നമുക്കൊരു സ്റ്റോപ്പ് ലാമ്പും വരുന്നുണ്ട്. പിന്നീട് നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് റെനോൾട്ട് എന്ന് എഴുതിയിട്ടുണ്ട്. താഴെയായിട്ട് നമുക്ക് പാർക്കിംഗ് സെൻസറുകളെല്ലാം തന്നെ കാണാം. ദാ ഇവിടെ ഒരു കുഞ്ഞൻ ക്യാമറ ഒളിച്ചിരിപ്പുണ്ട്. ബാക്ക് ലുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു അടിപൊളിയാണെന്ന് പറയാൻ പറ്റും. അതായത് ഒരു രീതിയിലും നമുക്കൊരു പോരായ്മ പറയാൻ പറ്റുന്ന ഡിസൈനേ അല്ല ബാക്ക് ഡിസൈൻ. വാഹനത്തിൻ്റെ ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത്രയും സബ് 4 മീറ്ററിനകത്ത് വരുന്ന ഈ 7 സീറ്ററിനകത്ത് ബൂട്ടിനകത്ത് എന്ത് കോംപ്രമൈസാണ് കമ്പനി ചെയ്തത് നമുക്ക് നോക്കണമല്ലോ. അപ്പോൾ നമുക്ക് ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതാണ് സ്പേസ്. അതായത് 7 പേരും ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയ 2 പെട്ടികൾ വെക്കാനുള്ള സ്ഥലമേ ഉള്ളൂ. എന്നാൽ ഓക്കെ, 7 പേരിരിക്കുന്നില്ല, 2 റോ മാത്രമേ നിങ്ങൾ യൂസ് ചെയ്യുന്നുള്ളതെന്നുണ്ടെങ്കിൽ നമുക്കിതാ സിമ്പിളായിട്ട് നമുക്ക് ഈ സീറ്റുകൾ ഫോൾഡ് ചെയ്യാനായിട്ട് പറ്റും. ഈസി ആയിട്ട് ഇളക്കി മാറ്റാനായിട്ട് പറ്റും. ഈ ഈസി ആയിട്ട് നമുക്ക് ഈ സീറ്റ് ഇളക്കി മാറ്റാനായിട്ട് പറ്റും. അങ്ങനെ മാറ്റി കഴിഞ്ഞാൽ 625 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ആണ് നമുക്ക് കിട്ടാൻ പോകുന്നത്.
അപ്പോൾ ഇനി നമുക്ക് വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ നമുക്ക് ഡോറിൻ്റെ ഭാഗത്തേക്കൊന്ന് നോക്കാം. അതായത് റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് പവർ വിൻഡോ സ്വിച്ചുകളും ഡോർ ലോക്ക് സ്വിച്ചുകളും അതേപോലെ തന്നെ ഇലക്ട്രിക്കലി ഫോൾഡബിൾ ആയിട്ടുള്ള മിററിൻ്റെ സ്വിച്ചുകൾ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഒരു ബ്ലാക്ക് മയമാണ് മൊത്തത്തിൽ വന്നിട്ടുള്ളത്. അതായത് ഡോർ വരുന്ന സമയത്ത് ഒരു ബ്ലാക്കും ബീജും വരുന്ന കളറിലാണ്. തരക്കേടില്ലാത്തൊരു പാറ്റേൺ ആണെന്ന് പറയാൻ പറ്റും. പിന്നീട് വരുന്ന സമയത്ത് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റാണ് വരുന്നത്. ഇതൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, ആവശ്യമുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നീട് നമുക്ക് വന്നു കഴിഞ്ഞാൽ TFT ക്ലസ്റ്ററാണ് നമ്മളെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്യുന്നത്. അതായത് ഫുള്ളി ഡിജിറ്റലായിട്ടുള്ള വളരെ ഗംഭീരമായിട്ടുള്ളൊരു TFT ക്ലസ്റ്ററാണ് നമുക്ക് വരുന്നത്. ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ടെമ്പറേച്ചറും റൈറ്റ് സൈഡിലായിട്ട് ഫ്യൂവലിൻ്റെ ഗേജും കാണിക്കുന്നുണ്ട്. അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ടയർ പ്രഷറും കാര്യങ്ങളെല്ലാം തന്നെ കാണിക്കുന്നൊരു ഗംഭീരമായിട്ടൊരു TFT ക്ലസ്റ്ററാണ് നമുക്ക് വന്നിട്ടുള്ളത്. മുകളിലായിട്ടൊരു തൊപ്പി പോലൊരു ഭാഗമൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് വളരെ ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് മീറ്റർ എത്ര വെയിലായാലും നമുക്ക് ക്ലിയറായി കാണാനായിട്ട് സാധിക്കും. പിന്നെ വളരെ മനോഹരമായിട്ടുള്ളൊരു സ്റ്റിയറിംഗ് വീല് വന്നിട്ടുണ്ട്. ഇത് ലെതറൊന്നുമല്ല, എങ്കിലും തരക്കേടില്ല. നമുക്ക് കൈഗറിലെല്ലാം തന്നെ കണ്ടുവന്ന സെയിം സ്റ്റിയറിംഗ് വീലാണ് നമുക്ക് വന്നിട്ടുള്ളത്. വളരെ ഫ്രീ ആയിട്ടുള്ളൊരു സ്റ്റിയറിംഗ് വീലാണ്. പിന്നീട് നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് സിസ്റ്റത്തിൻ്റെ കൺട്രോളുകളെല്ലാം തന്നെ കാണാനായിട്ട് സാധിക്കും. റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ക്ലസ്റ്ററിൻ്റെ കൺട്രോളും കാര്യങ്ങളും എല്ലാം തന്നെ വന്നിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ല ഭംഗിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഒരു സിൽവർ കളറിൽ വരുന്നൊരു കോട്ടിങ്ങോട് കൂടി ഒരു രണ്ട് AC വെൻറ്റുകൾ കാണാം. ലെഫ്റ്റ് സൈഡ് അതിൻ്റെ താഴെയായിട്ട് നമുക്ക് 8 ഇഞ്ചിൻ്റെ ഒരു മനോഹരമായിട്ടുള്ള ഇൻഫോടൈം സിസ്റ്റം കാണാം. അത് ഫുള്ളൊരു പിയാനോ ബ്ലാക്കിലൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൽ തന്നെ നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ, അതേപോലെ തന്നെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, എല്ലാ അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും വന്നിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല HD ക്വാളിറ്റിയോട് കൂടിയുള്ള വളരെ ഗംഭീരമായിട്ടുള്ള റിവേഴ്സ് ക്യാമറയും തന്നിട്ടുണ്ട്.
തൊട്ട് താഴെയായിട്ട് നമുക്ക് ലോക്ക് സ്വിച്ചും അതേപോലെ തന്നെ ട്രാക്ഷൻ കൺട്രോളിൻ്റെ സ്വിച്ചും എല്ലാം തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. ഭംഗിയായിട്ടുണ്ട്. പിന്നീട് താഴെയായിട്ട് നമ്മുടെ ഓട്ടോ AC-യുടെ സ്വിച്ചുകളെല്ലാം വന്നിട്ടുണ്ട്. പക്ഷേ അത് കുറച്ച് വളരെ വലുതായിട്ടാണ് സ്വിച്ചുകളൊക്കെ വന്നത്, എങ്കിലും ഭംഗിയായിട്ടുണ്ട്. ഇവിടെ ഒരു ഫോണൊക്കെ വെക്കാനുള്ളൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അതേപോലെ തന്നെ ഈ സെഗ്മെൻറ്റിൽ തന്നെ ആദ്യമായിട്ടാണ് നമുക്ക് വയർലെസ് ചാർജർ വരുന്നത്. അതൊരു എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അതിനകത്ത് തന്നെ മാനുവലായിട്ട് നമുക്ക് ചാർജ് ചെയ്യാനുള്ള ചാർജിങ് പോർട്ടും ഉണ്ട്. അപ്പം നമുക്ക് സെൻട്രലായിട്ട് സ്റ്റാർട്ട് സ്റ്റോപ്പിൻ്റെ സ്വിച്ച് വരുന്നുണ്ട്, അതും ഭംഗിയായിട്ടുണ്ട്. പിന്നെ ഇതാണ് വാഹനത്തിൻ്റെ ചാവി വരുന്നത്. ഇത് റിമോട്ട് ടൈപ്പ് ചാവിയാണ്. ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ പറയാം. കുറച്ച് സ്പെഷ്യാലിറ്റി ഉള്ള സാധനമാണ്. പിന്നെ വളരെ മനോഹരമായിട്ടൊരു ഗിയർ ലിവർ കാണാം. ഇതൊരു 5 സ്പീഡ് മാനുവൽ ഗിയർ ലിവറാണ്. അത്യാവശ്യം നല്ല ഫിറ്റ് ആൻഡ് ഫിനിഷാണ്. പിന്നീട് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സാധനമാണ് ഈ ആംറെസ്റ്റ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു വണ്ടിക്ക് വേണ്ട ഒരു സാധനമാണ്. അതും വളരെ തരക്കേടില്ലാത്ത രീതിയിൽ വാഹനത്തിന് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഈ ഒരു കാണുന്ന സാധനമാണ് നിങ്ങളെ സ്പെഷ്യലായിട്ട് ഞാൻ കാണിക്കാൻ വേണ്ടി. ഇതാണ് കൂൾഡ് ഗ്ലോ ബോക്സ്. ചെറിയ ക്യാനുകളും ചെറിയ ചെറിയ ബോട്ടിലൊക്കെ നമുക്കിവിടെ വെച്ച് തണുപ്പിച്ച് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതൊന്ന് ക്ലോസ് ചെയ്തേക്കാം. പിന്നെ അതിൻ്റെ കൺട്രോളുകളൊക്കെ ഇവിടെ ആയിട്ട് നമുക്ക് വരുന്നുണ്ട്. പിന്നീട് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ വന്നു കഴിഞ്ഞാൽ ഒരു അലൂമിനിയം കളറിൽ വരുന്ന ഒരു പോർഷൻ ദാ മേളിലായിട്ട് വരുന്നുണ്ട്. ഇത് വളരെ ഭംഗിയാണ്. ബാക്ക് ലാസ്റ്റ് AC went വരെ വരുന്നുണ്ട്. ഒരു 3 കളറിലായിട്ട് ഇൻറ്റീരിയർ അവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് അപ്പർ ഗ്ലോ ബോക്സ് കാണാം, താഴെയായിട്ട് നമുക്ക് ലോവർ ഗ്ലോ ബോക്സ് കാണിക്കാം. രണ്ടും കൂടി 10 ലിറ്ററാണ് നമുക്ക് വരുന്നത്. അത്യാവശ്യം തരക്കേടില്ലാന്ന് തന്നെ പറയാൻ പറ്റും. ലെഫ്റ്റ് സൈഡായിട്ട് നമുക്ക് പവർ വിൻഡോ സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഭംഗിയാണ്. ഇവിടെ ഒരു വാനിറ്റി മിററൊക്കെ വരുന്നുണ്ട്. സെൻട്രലായിട്ട് നമുക്കൊരു റീഡിങ് ലാമ്പ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഒരു മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഒരു മിററും വരുന്നുണ്ട്. അതും തരക്കേടില്ല. ഇനി നമുക്ക് ബാക്ക് സൈഡ് നോക്കാം. ബാക്ക് സീറ്റിലെ കംഫർട്ടിനെ പറ്റി പറയാനാണെങ്കിൽ ഒട്ടും മോശമല്ല എന്ന് തന്നെ പറയാം. കാരണം നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് അറിയേണ്ടത് ബാക്ക് സീറ്റിലെ കംഫർട്ടിനെ പറ്റിയും അതിൻ്റെ സ്പേസിനെ പറ്റിയുമാണ്. നമ്മളിത് ആദ്യം നോക്കൂ, ഇത് ആവറേജ് രീതിയിലേക്ക് ഞാൻ ഈ സീറ്റ് കറക്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് പോലും നിങ്ങളിതിൻ്റെ ഒരു സ്പേസ് നോക്കുക, ഏകദേശം ഒരു 8 ഇഞ്ചോളം എനിക്ക് ഗ്യാപ്പുണ്ട്. അതായത് നോർമൽ 5.5 അടിയുള്ള ഒരാൾ ഫ്രണ്ടിലിരുന്നിട്ട് ബാക്കിലേക്കൊരു നോർമൽ ഒരാൾ വന്നിരുന്ന് കഴിയുമ്പോൾ ഉള്ള സ്പേസാണ് ഇത്. ഡിക്ലെയർ ചെയ്യാനൊക്കെ ഉള്ളൊരു ഓപ്ഷൻ ഈ സൈഡിലുണ്ട്. അതൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ടെന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും.
മൂന്ന് പേർക്ക് വളരെ വിശാലമായിട്ട് നമുക്ക് ചാരി നല്ല ക്ലിയറായിട്ട് ഇരിക്കാൻ പറ്റും. വളരെ കംഫർട്ടായിട്ട് തന്നെയാണ് നമുക്ക് സെൻട്രൽ റോയിങ് കമ്പനി സെറ്റ് ചെയ്തേക്കുന്നത്. വളരെ നല്ല തൈ സപ്പോർട്ടാണ്. നിങ്ങൾ ഇവിടെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, വളരെ തൈ സപ്പോർട്ടായിട്ടുള്ള സീറ്റുകളാണ്, നല്ല ഉയരത്തിലാണ് ഇരിക്കുന്നത്. ഒരു രീതിയിലുള്ളൊരു കോംപ്രമൈസ് കമ്പനി സ്പേസിൻ്റെ കാര്യത്തിൽ കാണിച്ചിട്ടില്ല. പിന്നെ ദാ AC-യുടെ പറ്റി പറയുന്നെങ്കിൽ ബാക്കിൽ അറ്റം വരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു AC ആണ് നമുക്ക് വരുന്നത്. അതെല്ലാം നമ്മുടെ സൈഡിലാണ് AC വെൻറ്റുകളൊക്കെ വരുന്നത്. ഇതൊക്കെ വളരെ ഗംഭീരമായിട്ടുണ്ട്.
ഇനി നമുക്ക് ബാക്ക് റോയിലേക്കൊന്ന് കയറാം. ദാ വളരെ വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. വളരെ കംഫർട്ടായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും. ദാ ഈ സീറ്റ് ഫോൾഡ് ചെയ്തിട്ടാണ് നമ്മൾ പുറകിലേക്ക് കയറുന്നത്.
ഈ ലിവർ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേന് വളരെ ഈസി ആയിട്ട് അത് ഇങ്ങനെ പൊങ്ങി പൊക്കോളും. നമുക്ക് ഈസി ആയിട്ട് അകത്തേക്ക് കയറാം. ഓക്കെ, അപ്പോൾ ഇതാണ് ബാക്ക് സീറ്റിലെ കാഴ്ചകൾ. അത്യാവശ്യം തരക്കേടില്ലാതെ നമുക്കിരിക്കാൻ പറ്റും. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റും. വളരെ വീതിയേറിയ സീറ്റുകൾ തന്നെയാണ് ബാക്കിലും വന്നേക്കുന്നത്. ഒരുപാട് കൺജസ്റ്റഡ് ഒന്നുമല്ല. സെൻറ്റർ സീറ്റ് നോർമലായിട്ടിരിക്കുകയാണ്. പക്ഷേ അത്യാവശ്യം നീളമുള്ള രണ്ട് പേർക്ക് സുഖമായിട്ടിരിക്കാവുന്ന സീറ്റുകളാണ്. ചെറിയൊരു തൈ സപ്പോർട്ടിൻ്റെ വ്യത്യാസം വേണമെങ്കിൽ പറയാം, ചെറിയൊരു കുറവുണ്ട്. പക്ഷേ ഈ സീറ്റൊക്കെ വളരെ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടേക്കുവാണ്. എങ്കിലും ദാ എനിക്കൊരു 3 ഇഞ്ച് 4 ഇഞ്ച് സ്പേസ് വീണ്ടും ഇവിടെ ഉണ്ട്. അപ്പം ബാക്ക് സീറ്റും വലിയ കുഴപ്പമില്ല, വളരെ നന്നായിട്ട് തന്നെയാണ് ഇട്ടിരിക്കുന്നത് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഈ സീറ്റൊക്കെ കുറച്ചുകൂടെ മുന്നോട്ട് വരും, വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ കംഫർട്ടായിട്ട് നമുക്ക് ഇരിക്കാനായിട്ട് സാധിക്കും. സെൻട്രൽ റോ പോലെ തന്നെ നമുക്ക് തേർഡ് റോയിലും ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള AC വെന്റുകൾ വന്നിട്ടുണ്ട്. ഇതൊരു ഗംഭീര സംഭവമാണ്. ഹെഡ് റൂമൊക്കെ വളരെ ഹൈറ്റിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. വളരെ നല്ല വൈഡായിട്ടുള്ള വ്യൂവും കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. ബാക്കിൽ നിന്നുള്ള വ്യൂ ഇതാണ് വരുന്നത്. വളരെ ഭംഗിയായിട്ട് തന്നെ നമുക്ക് ബാക്കിൽ കംഫർട്ടായിട്ട് തന്നെ ഇരിക്കാൻ സാധിക്കും. പിന്നെ സൈഡിലായിട്ട് നമുക്കൊരു ഹാൻഡിലൊക്കെ തന്നെ വരുന്നുണ്ട്. ഒരു ക്വാർട്ടർ ഗ്ലാസ് വരുന്നുണ്ട്. ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സീറ്റാണ് ബാക്കിലും വരുന്നത്. ഇത് മൊത്തത്തിൽ പറഞ്ഞാൽ ബാക്ക് സീറ്റും തരക്കേടില്ല നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇവിടെ ഒരു ചാർജിങ് പോർട്ടും ഒരു മൊബൈൽ ഹോൾഡറും ഒക്കെ തന്നെ വരുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഡ്രൈവറിൻ്റെ ഡ്രൈവ് ഒന്ന് നോക്കാം, എങ്ങനെയാണ് എൻജിൻ പെർഫോമൻസ് എന്നും അതേപോലെ തന്നെ യാത്രയുടെ കംഫർട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ വാഹനം ഓടിക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം പറയേണ്ടതെന്ന് വെച്ചാൽ ഈ സീറ്റിംഗ് കംഫർട്ടാണ്. പുതിയ മോഡൽ വന്ന സമയത്താണ് നമുക്കിതാ ഈ ഒരു ആംറെസ്റ്റ് ഒക്കെ വരുന്നുണ്ട്. ഇത് വളരെ കംഫർട്ടാണ്. ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എല്ലാ വാഹനത്തിനും ഇത് വന്നു കഴിഞ്ഞാൽ, ആംറെസ്റ്റ് വന്നു കഴിഞ്ഞാൽ വളരെ കംഫർട്ടാണ് നമുക്ക് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്ക് എടുത്തു പറയേണ്ട എൻജിനെ പറ്റിയാണ്. നമുക്ക് 1 litre 3 cylinder dual VVT എഞ്ചിനാണ് വരുന്നത്. അതായത് ഈ ഒരു 1 ലിറ്ററിൽ നിന്ന് മാക്സിമം പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന വളരെ മനോഹരമായിട്ടുള്ള എഞ്ചിനാണ്. നിങ്ങൾക്ക് ഇപ്പോൾ വരാൻ പോകുന്ന ഒന്ന് രണ്ട് കയറ്റം, അതായത് പല സ്ഥലങ്ങളിൽ തേരി എന്നൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ ഇതിനെ കയറ്റം എന്നാണ് പറയുന്നത്. ആ കയറ്റമൊക്കെ ഞാനൊന്ന് കയറി ഈ 3 സിലിണ്ടർ എത്രത്തോളം നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. അതുപോലെ പവർ സ്റ്റിയറിങ്ങിൻ്റെ കാര്യം എടുത്തു പറയേണ്ടതാണ്. വളരെ സ്മൂത്താണ്, ഭയങ്കര സ്മൂത്തായിട്ടാണ്, വളരെ ലൈറ്റായിട്ടാണ് നമുക്കിത് ഫീൽ ചെയ്യുന്നത്. ഗിയർ ഷിഫ്റ്റുകളൊക്കെ വളരെ ഭംഗിയാണ്. നമുക്ക് ഇതിന് തന്നെ നമുക്കൊരു AMT gear ബോക്സും ലഭ്യമാണ്. സേഫ്റ്റിയുടെ ഭാഗം ഒട്ടും മോശമല്ല. അതായത് സേഫ്റ്റിക്ക് വരുന്ന സമയത്ത് നമുക്ക് 15ഓളം സേഫ്റ്റി ഫീച്ചേഴ്സാണ് കമ്പനി ഈ ഒരു വാഹനത്തിന് നൽകിയിട്ടുള്ളത്. ഇനിഷ്യൽ പിക്കപ്പിനെ പറ്റി പറയാനാണെങ്കിൽ അത്യാവശ്യം നമ്മൾ AC ഇട്ടിട്ട് പോലും നല്ല പോലെ വണ്ടി കയറുന്നുണ്ട്. നല്ല പോലെ വെച്ചാൽ നല്ല പോലെ വണ്ടി വലിച്ചു കയറുന്നുണ്ട്. ഒരിക്കലും ഒരു 3 സിലിണ്ടർ ആണെന്നുള്ള രീതിയിൽ ഇതൊരു കയറ്റമാണ്, നിങ്ങൾ നോക്കുക, നല്ലൊരു കയറ്റമാണ്. വളരെ പവർഫുള്ളായിട്ട് വാഹനം കയറുന്നുണ്ട്. അതാ നിങ്ങൾ നോക്കിക്കോളൂ. അപ്പോൾ തന്നെ വാഹനത്തിൻ്റെ എൻജിൻ എത്രത്തോളം പെർഫോംസ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം നമുക്ക് ഫീൽ ചെയ്താൽ ഫുള്ള് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇത് കയറ്റമാണ്. ഇതിൽ ഒറ്റ സ്ട്രെച്ചിൽ തന്നെയാണ് നല്ല രീതിയിൽ വാഹനം പറന്ന് കയറി വന്നത്.
ഇപ്പോൾ ഈ വാഹനത്തിന് 4 പേരോളം ഇരിപ്പുണ്ട്. അത്യാവശ്യം വെയിറ്റുള്ള 4 പേര് തന്നെയാണ് ഇരിക്കുന്നത്. എന്നിട്ട് പോലും വളരെ ഗംഭീരമായിട്ട് തന്നെ പോകുന്നുണ്ട്. പിന്നെ ഇതെല്ലാം നല്ല കട്ടർ റോഡൊക്കെ തന്നെയാണ്. എന്നിട്ടും നോയ്സോ കാര്യങ്ങളോ ബോഡി റോളോ ഒന്നും തന്നെ വണ്ടിക്ക് വരുന്നില്ല. അപ്പോൾ തന്നെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇറക്കിയെങ്കിൽ പോലും ക്വാളിറ്റിയിൽ ഒന്നും തന്നെ ഒരു മാറ്റം കമ്പനി വരുത്തിയിട്ടില്ലെന്നുള്ളതാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. കംഫർട്ടായിട്ട് തന്നെ നമുക്ക് ഇരിക്കാൻ പറ്റുന്ന ഫാബ്രിക്കായിട്ടുള്ള സീറ്റുകളാണ് വരുന്നത്. ഇത് 3 റോയിലും വളരെ കംഫർട്ടാണ്. നമുക്ക് ബാക്ക് റോയിൽ മാത്രം ചെറിയൊരു സ്പേസിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. എങ്കിലും നമുക്ക് ഒരു 5.5 അടി വരെ ഉള്ള ഹൈറ്റ് ഉള്ളവർക്ക് വളരെ കംഫർട്ടായിട്ട് ബാക്കിലിരിക്കാൻ പറ്റും. നല്ലപോലെ ഞാനൊന്ന് കാല് കൊടുക്കാം, ദാ നിങ്ങൾ നോക്കിക്കോളാം. വളരെ ചെറിയ, അത് ഈ 3 സിലിണ്ടറിനാണ്, വളരെ ചെറിയൊരു നോയ്സ് വരുന്നുണ്ടെങ്കിൽ പോലും വാഹനം നല്ല പോലെ ഇനിഷ്യൽ പിക്കപ്പ് ഉണ്ട്. വളരെ പവർഫുള്ളായിട്ട് തന്നെ വാഹനം കയറി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇത്രയും സ്പീഡിൽ വന്ന് ഞാൻ ചവിട്ടിയാൽ പോലും ഒരു രീതിയിലുള്ള പാളിച്ചയോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. 15 ഇഞ്ച് വീലാണ് വാഹനത്തിന് വരുന്നത്. വളരെ സ്റ്റൈലായിട്ട് തന്നെ വണ്ടി അവിടെ സ്ലോ ആയിട്ടുണ്ട്. ശതമാനം കണ്ണടച്ച് നമുക്ക് ഈ ഒരു വാഹനം വാങ്ങാം. കാരണം സേഫ്റ്റിയുടെ കാര്യത്തിലായിക്കോട്ടെ, കംഫർട്ടിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, മൈലേജിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ഇവൻ പുലിയാണെന്ന് തന്നെ പറയാം. പ്രധാനമായിട്ടും വാഹനത്തിന് 4 വേരിയൻ്റാണ് വരുന്നത്. നമ്മൾ RXE, RXL, RXT, അതേപോലെ തന്നെ RXZ. ഈ 4 വേരിയൻറ്റിലും വാഹനം നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ വാഹനത്തിൻ്റെ ഒരു വെറൈറ്റി ഫീച്ചർ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് വാഹനത്തിൻ്റെ കീ. ഇപ്പോൾ ഈ വാഹനം ലോക്കാണ്. ഞാൻ ഈ കീയിൽ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അടുത്തേക്ക് വരുമ്പോൾ നിങ്ങൾ നോക്കുക, ഓട്ടോമാറ്റിക്കായിട്ട് വാഹനം അൺലോക്ക് ആവുന്നതായിരിക്കും. വാഹനം അൺലോക്കായി. അതേപോലെ തന്നെ ഞാൻ ബാക്കിലേക്ക് വരുന്ന സമയത്ത് ഡിസ്റ്റൻസ് കൂടുന്നതിനനുസരിച്ച് വാഹനം ഓട്ടോമാറ്റിക്കായിട്ട് ലോക്ക് ആവുന്നുണ്ട്. ഇതൊരു ഗംഭീര ഫീച്ചറാണ്. വാഹനത്തിൻ്റെ വിശേഷങ്ങളെല്ലാവരും കണ്ടു കഴിഞ്ഞു. എന്താണ് TRIBER? അതായത് ഈ പറഞ്ഞ 5,99,000 രൂപയ്ക്ക് കിട്ടുന്ന ഈ ഒരു വാഹനം നിങ്ങൾക്ക് എന്തായാലും വർത്താണെന്നുള്ള കാര്യം ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതായത് ഞാൻ തുടക്കം തൊട്ടേ പറയുന്നു, 5,99,000, 5,99,000, അതായത് ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ ഏറ്റവും വില കുറഞ്ഞ 7 സീറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഒറ്റ വാഹനമാണ്. വേറെ ഒരു ഓപ്ഷൻ നമുക്കില്ല. കാരണം സേഫ്റ്റിയുടെ കാര്യത്തിലും ഒരു രീതിയിലും കോംപ്രമൈസ് ചെയ്യാത്ത ഈ ഒരു വാഹനം 4 സ്റ്റാർ റേറ്റിംഗ് ആണ് സേഫ്റ്റിയുടെ കാര്യത്തിൽ വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് 15ഓളം സേഫ്റ്റി ഫീച്ചേഴ്സാണ് ഈ വാഹനത്തിന് കമ്പനി തന്നിട്ടുള്ളത്. ഇപ്പോൾ എയർ ബാഗ് ഉണ്ട്, ABS ഉണ്ട്, 4 എയർ ബാഗാണ് വാഹനത്തിന് വരുന്നത്. ABS, EBD, അതേപോലെ traction control, reverse camera, reverse sensor എല്ലാം തന്നെ അടങ്ങുന്ന ഒരു ഗംഭീര സേഫ്റ്റി കാറാണ്. അതായത് ഒരു ഫാമിലി ഈ വാഹനം തിരഞ്ഞെടുത്താൽ എല്ലാ രീതിയിലും നമുക്ക് ആപ്റ്റാണെന്ന് പറയാനായിട്ട് സാധിക്കും. അതായത് പ്രൈസ് റേഞ്ചിൽ വരുന്ന സമയത്ത് 599 സ്റ്റാർട്ട് ചെയ്ത് 897-ലാണ് നമ്മുടെ ടോപ്പ് എൻഡ് ക്ലോസ് ചെയ്യുന്നത്. മൊത്തം നമുക്ക് 5 നിറങ്ങളിലാണ് വാഹനം വരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് ഏറ്റവും എടുത്തു പറയേണ്ടത് ഇത് ടാക്സി സെഗ്മെൻറ്റായിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്യാവുന്നൊരു കാര്യമാണ്. പിന്നീട് ഈ ഒരു 1 ലിറ്റർ എഞ്ചിൻ ആണെങ്കിൽ പോലും നമുക്ക് 7 വരെ വെച്ചുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ പറഞ്ഞ കയറ്റവും കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ വലിക്കുന്നുണ്ട്. അപ്പം വലിവിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ പെർഫോമൻസിൻ്റെ കാര്യത്തിലും ഒരു കോംപ്രമൈസും കമ്പനി ചെയ്തിട്ടില്ല. പിന്നീട് സാധാരണക്കാർ വിളിക്കുന്ന പോലെ തന്നെ പാവങ്ങളുടെ ഇന്നോവ എന്നൊക്കെയാണ് നമുക്ക് ഡ്രൈവറിനെ വിളിക്കുന്നത്.
ഒരു പരിധി വരെ അത് ശരിയാണെന്ന് തന്നെ പറയാം. അതായത് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കേണ്ട എല്ലാ ആഡംബരങ്ങളും കൊടുത്തതിനാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. ഈ ഒരു 4 മീറ്ററിനകത്ത് വെച്ച് തന്നെ അത്യാവശ്യം നല്ല സ്പേസ് വന്നിട്ടുണ്ട്, ഫീച്ചേഴ്സ് എല്ലാം തന്നെ വന്നിട്ടുണ്ട്, 20 കിലോമീറ്റർ മൈലേജ് വന്നിട്ടുണ്ട്. അപ്പം ഇവൻ തന്നെയല്ലേ ഇപ്പോഴത്തെ നമ്മുടെ രാജാവ്. നമ്മൾ അത്യാവശ്യം തരക്കേടില്ലാത്ത യാത്രകളൊക്കെ ആണെങ്കിലും 2 റോയിലും എത്ര ലോങ് പോയാലും നമുക്ക് ക്ഷീണമേ ഇല്ല. പിന്നെ ഏറ്റവും ലാസ്റ്റ് റോയിൽ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരുപാട് ഹൈറ്റ് ഉള്ളവർക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും ബാക്കിയുള്ളവർക്കൊക്കെ വലിയ തരക്കേടില്ലാതെ ഇരിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ ഈ ഒരു വാഹനം ബുക്ക് ചെയ്യുകയാണെങ്കിൽ 60,000 രൂപ വരെയുള്ള ഓഫേഴ്സാണ് നമുക്കുള്ളത്. അതേപോലെ തന്നെ 18,000 രൂപയുടെ അഡീഷണൽ കോർപ്പറേറ്റ് ഓഫറും നമുക്ക് ഈ വണ്ടിക്ക് അവൈലബിൾ ആണ്. ഈ വാഹനത്തിൻ്റെ ടെസ്റ്റ് ഡ്രൈവിനും മറ്റ് വിശേഷങ്ങളും നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അതിനോടൊപ്പം തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മൈലേജ്. അപ്പം നമുക്ക് ഉടൻ തന്നെ പുതിയൊരു വാഹനത്തിൻ്റെ വിശേഷമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.